ഇതൊക്കെ എന്തെടുക്കാൻ?
ആ ആ ഞാനിവിടെ കർക്കിടക മാസമല്ലേ, അപ്പൊ ഈ ഔഷധക്കഞ്ഞി കൂടെ ഒരു സമയമല്ലേ, അപ്പൊ ഇച്ചിരി പച്ചമരുന്നുകളൊക്കെ ആ ക്രിക്കറ്റ് വൈകുന്നേരം അത്താഴം ഇപ്പൊ ഈ കർക്കിടക മാസം ആയതുകൊണ്ടേ അത്താഴം ആ കഞ്ഞിയാണ് കുടിക്കണം, മരുന്ന് കഞ്ഞിയാണ് കുടിക്കണം.
ആ ആ അതിന് പുല്ലിട്ട് കഞ്ഞി വെക്കുവാ. ആ ആ കൊള്ളാം.
ആ അല്ല, ഇത് മാത്രം പോരെ, ഇനിയുണ്ട് സാധനങ്ങൾ എടുക്കാൻ പോവുകയാണ്.
അല്ല, ഇതിന് ഈ ഇതെന്നാ?
എൻ്റെ കൂട്ടത്തിൽ വരുവാ കൂട്ടായിട്ട്.
ആ വേറെ ഉണ്ട്. പിന്നെന്താ എനിക്ക് ഇതെന്താണ്
അതിനെന്താ വാ നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് മുക്കുറ്റിയുണ്ട്, പൂവാങ്കുരുന്നിലുണ്ട്.
എവിടെയാ കാണിച്ചത്?
ആ ആ അത് ഇതാണ് മുക്കുറ്റി. ഇത് കിഴാർനെല്ലിയാണ്.
ആ ആ
പൂവാങ്കുരുന്നില അപ്പുറത്ത് ഞാൻ പറിച്ചു വെച്ചിട്ടുണ്ട്.
ആണോ?
ആ പൂവാങ്കുരുന്ന് ഒഴിച്ച് നല്ല പൂവാങ്കുരുന്ന്. ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഒരിച്ചികൻ. ഒരിച്ചികൻ കേട്ടാ. ആ എന്റെ കാര്യം കർക്കിടക മാസത്തിലേ ഈ ഔഷധക്കഞ്ഞി കുടിക്കുന്നതാണ് എപ്പോഴും ഒരു നല്ലത്. ആ എടാ ഇതെല്ലാം സാധനം ഉതി. എടാ ഉതി എന്ന് പറയുന്നത് ഇലയല്ലടാ ഉപയോഗിക്കണത്, അതിന്റെ തൊലിയാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ
അതിന്റെ പുറം ചട്ട നമ്മൾ ചേന്തി എടുത്തിട്ട് ആ കട്ടിയുള്ള ഭാഗം അതിന്റെ കേസ് അത് കളഞ്ഞിട്ട് അത് കൊത്തി എരിഞ്ഞ് ചതച്ചാണ് ചേർക്കണത്.
ഇത് പറയണ്ടേ? എടോ എനിക്കറിയാൻ പാടില്ലല്ലോ. ഞാൻ ഉദിയുടെ ഇലയാണെന്ന് ഓർത്തോണ്ടാണ് ഉദയ എടുത്തോണ്ട് വന്നത്.
ആ അതപ്പോ ഈ ഔഷധ കഞ്ഞി വെക്കണ ചില ചട്ടങ്ങളൊക്കെ ഉണ്ട്, ചില അസുഖങ്ങൾക്ക് ചില നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇത് ആ ഇതേ ഇങ്ങോട്ടാ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഞാൻ അത് വിശദമായിട്ട് പറഞ്ഞുതരാം. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂത്ര സംബന്ധം ആ അത് മതി, നമുക്ക് എടുക്കാം എന്തിനെങ്കിലുമൊക്കെ.
ഇത് വേണ്ടല്ലേ? ആ
അത് ആടിന് ഒരു തീറ്റയെ പണിയത്.
ആ ഓ വലിയ ആളുണ്ടല്ലോ അല്ലേ?
പിന്നെ ആ ദേ ഇത് കണ്ട മൂത്ര സംബന്ധമായ പറയണേ, ഇതിന്റെ പേര് കല്ലുരുക്കി എന്നാണ്.
എടാ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ആ കല്ലൂര്.
ഈ സാധനം മൂത്ര സംബന്ധമായ അസുഖങ്ങൾ, അതായത് നമ്മുടെ പിന്നെ വയറിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. ഇതിന് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മൂത്രം പോകാനും വയറുവേദനകൾ മാറാനും ഇതെല്ലാം നല്ലതാണ്.
അല്ല, ഈ ഷുഗറിന് തിളപ്പിച്ച് കുടിക്കുന്ന സാധനം ഇതാണ്?
ഷുഗറിന് ഇതല്ലല്ല, അല്ല അതിന് തഴുതാമയുണ്ട്, തഴുതാമ അത് നമ്മൾ എടുത്തില്ല.
ഇതല്ലല്ലേ? ആ ആ
ഇതിപ്പോ നമുക്ക് തൽക്കാലം ഇന്നത്തെ കഞ്ഞിക്ക് വേണ്ടിയുള്ള സാധനമാണ്.
ആ ആ
അത് ഇതിപ്പോ ഇന്ന് വെക്കുന്നില്ല.
ആ ഇത് ഇത് മനസ്സിലായി.
അത് ആ അത് മുക്കുറ്റി. ഇത് ഉരിച്ചികലെന്ന് പറയും.
ഇതും കഞ്ഞി വെക്കാൻ കർക്കിടക മാസത്തിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം. ഏത് സമയത്തും നെഞ്ചുവേദനയ്ക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു മരുന്ന്.
ഒരിച്ച്.
ഒരു ചെയ്യാൻ നോക്കിക്കേ സാധനം.
ആ ആ ഒരിച്ച്.
നിനക്കറിയാം, ഇതെല്ലാ പിള്ളേർക്കും ഇന്നതൊന്നും അറിയാൻ പാടില്ല. നമ്മുടെ പുതിയ തലമുറയ്ക്കും എന്നെപ്പോലെ 10-60 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ഇതൊക്കെ അറിയാൻ പറ്റും.
അല്ലാതെ എനിക്ക് 60 വയസ്സുണ്ടോ?
60 വയസ്സൊക്കെ കഴിഞ്ഞെനിക്ക്. ആ ഇതേ ഇതാണ് ഇത് നമ്മൾ മുൻപ് പറഞ്ഞ സാധനം തന്നെ. അത് വേറെ സാധനമാണ്, അത് വേറെ, അതിൻ്റെ ഒരു വകഭേദമാണ്.
ആ മറ്റേ പിന്നെ കല്ല്. ആ ഇത്
പിന്നെ മുൻപ് ഞാൻ എടുത്ത് തന്ന പൂവാങ്കുരുന്നലി, ഇതാണ് പൂവാങ്കുരുന്നലി.
അതെവിടെ? അതങ്ങ് ഒന്നും എനിക്കറിയാൻ പാടില്ലാത്ത ഒന്നും എനിക്കറിയാൻ പാടില്ല.
പൂവാങ്കുരുന്നലി ഇതാണ് പൂവാങ്കുരുന്നലി. ഈ ഇത് കണ്ട ആ അത്. പിന്നെ നിലമ്പാലയുണ്ട്, അത് ഞാൻ എടുത്തില്ല, അവിടെ ഇരിക്കണം.
അല്ല ഇത്
അപ്പോൾ ഇതെല്ലാം കൂടി ഇത് ഈ സാധനങ്ങൾ കുറേ സാധനങ്ങളുണ്ട്, ദശപുഷ്പം ഉണ്ട്, അതെല്ലാം കൂടി ചേർത്ത് കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കുകയാണെങ്കിൽ പിന്നെ ഏറ്റവും നല്ലതാണ് ശരീരത്തിൻ്റെ വേദനകൾ മാറാനും നമ്മുടെ ശരീരത്തിന് ഓജസ് കിട്ടാനും മുതിര.
ആ ആ ഇതില്
ആ അത് കഞ്ഞി വെച്ച് കുടിക്കുക, തോരൻ വെച്ച് കഴിക്കുക. പിന്നെ ഇത് മുക്കുറ്റി അറിയാൻ പാടില്ല, ഇതെല്ലാ വീടുകളിലും ഉണ്ട്.
ഇതെന്നാ ഇത്? ആ നേരത്തെ പറഞ്ഞായിരുന്നു അതാ മുക്കുറ്റി എന്ന് പറഞ്ഞായിരുന്നു.
ആ ഇത് മുക്കുറ്റി. ഇത് പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട്.
ആ
ഇത് വിഘ്നേശ്വരൻ്റെ ഏറ്റവും ഈ ചാർത്തണ സാധനമാണ്. മാല ചാർത്തുകയും അതിനും ഇതിനൊക്കെ കറുകയെ പോലെ തന്നെ ഒരു ഗുണമുള്ള സാധനം.
ആണല്ലേ മുക്കുറ്റി. ആ ആ ആ ആ ആ ആ.
വിഘ്നേശ്വരന് മാല കെട്ടി കൊടുക്കാം. അത്
പിന്നെ ദേ ഇതെന്തായിരുന്നു ഞാൻ പറഞ്ഞത്? ഇതെന്തായിരുന്നു പറഞ്ഞത്? ഇത്
ആ ഇത് വേർന്നില്ല.
ആ ആ
ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കുക, ഭയങ്കര കയ്പാണ് ഇതിന്.
ആണല്ലേ. ആ ആ കയ്പാണല്ലേ.
നമ്മുടെ അരുവേപ്പ് പോലെ തന്നെ പിന്നെ ഭയങ്കര കയ്പുള്ള. പക്ഷെ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടാ, ഈ കീഴാർനെല്ലി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് പണ്ട് കാലത്ത് മഞ്ഞപ്പിത്തം വന്നാൽ ഇപ്പോഴും അത് തന്നെയാണ് ഒരു ദിവ്യ ഔഷധം ആയുർവേദത്തിൽ, അതായത് പച്ചമരുന്നിൽ കൊടുക്കുന്നത്.
ആ
ഈ സാധനം പറിച്ചിട്ട് ഇവനെ നല്ലോണം ഒന്ന് കഴുകി റെഡിയാക്കി സമൂലം അത് മൊത്തത്തിൽ ഇങ്ങനെ എടുത്ത് പിന്നെ കല്ലിൽ വെച്ച് അരച്ചോ അല്ലെ കയ്യിലിട്ട് തിരുമിയോ അതിൻ്റെ അകത്ത് ഒരു ചെറിയ ശർക്കരയോ ചക്കരയോ വെച്ചിട്ട് ചെറുപ്പകാലത്ത് പിള്ളേർക്ക് കൊടുക്കണം. ആട്ടുംപാൽ, തിളപ്പിക്കാത്ത ആട്ടുംപാലാണ് കൊടുക്കണം. അങ്ങനെ ഞാനത് കഴിച്ചിട്ടുണ്ട് എൻ്റെ ചെറുപ്പത്തിൽ. എനിക്കൊരു 9-10 വയസ്സ് പ്രായമുള്ളപ്പോൾ എനിക്ക് മഞ്ഞപ്പിത്തം വന്നപ്പോൾ അതാണ് നാട്ടുവൈദ്യന്മാരാണ് അത് തരണത്. ഇന്ന് ഇവിടങ്ങളിൽ അറിയപ്പെടുന്ന ഒരു വൈദ്യരെന്ന് പറയാനുണ്ടായിരുന്നത് പളനിച്ചേട്ടനായിരുന്നു, കഞ്ഞിക്കുഴിയിൽ. അദ്ദേഹം മരിച്ചതിന് ശേഷം ഇപ്പോൾ ആരാണ് അത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മളൊരു നല്ലൊരു വൈദ്യരായിരുന്നു പുള്ളി. അപ്പോൾ അതുകൊണ്ട് ഈ മഞ്ഞപ്പിത്തത്തിന് ഏറ്റവും നല്ലതാണെന്ന് കൂടി ഇത് മനസ്സിലാക്കുക.
ഇത് അല്ല, ഇത് പിന്നെ കഞ്ഞി, ഔഷധക്കഞ്ഞിക്ക് ഉപയോഗിക്കലല്ലേ?
ഓ, ഔഷധക്കഞ്ഞി ഭയങ്കര കയ്പായത് കാരണം അങ്ങനെ എടുത്ത് കണ്ടിട്ടില്ല. ഇതിന് ഭയങ്കര കയ്പാണ്, വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ തന്നെ അറിയാം ഭയങ്കര കയ്പാണ്.
ആ ഹാ ആ ഹാ ഹാ.
അതിനാണ് ഈ ശർക്കര ഉരുട്ടി, ശർക്കരയും പുരട്ടി അല്ല ചക്കര പുരട്ടി ഈ സാധനം തരുന്നത് നമുക്ക്. ചെറുപ്പത്തിൽ പിള്ളേരിത് കുടിക്കത്തില്ലല്ലോ. അന്ന് പച്ചപ്പാല കുടിക്കാൻ പറ്റുമായിരുന്നു, ഇന്ന് പച്ചപ്പാൽ കുടിക്കാൻ പറ്റത്തില്ല.
ഉം.
ഇന്ന് നമ്മളെപ്പോൾ ആശുപത്രി പോയി ചോദിച്ചാൽ മതി.
ശരി.
അങ്ങനെ നല്ല ഔഷധം കിട്ടും.
ഇത് ഇത് തന്നെയല്ലേ
അതാണ് ആ അത് തന്നെ, അത് തന്നെ. ഇനിയിപ്പോ നമുക്ക് കുറച്ച് മരുന്നും കൂടി എടുക്കാണ്ട്. അപ്പൊ ഇനി അതിനുള്ള ഇപ്പൊ വീട്ടിൽ ചെല്ലണം, അവര് മരുന്ന് കഞ്ഞി വെക്കാൻ തയ്യാറായിരിക്കും.
ആണല്ലേ?
നാളെ അത് കൂടി എല്ലാം കൂടി കൂട്ടി.
അത് റേഷൻ അരിയുടെ അകത്താണോ ഇത്?
അല്ലല്ല, റേഷൻ അരിയല്ല, ഇതെല്ലാരും ചെയ്യണത് ഉണക്കലരിയാണ്.
ഉണക്കലരി.
ഉണക്കലരി. ആ ഉണക്കലരിയുടെ അകത്തിട്ടാണ് ഇത് വേവിക്കണം. വേവിച്ച് അല്ലെങ്കിൽ ഇത് എടുത്ത് ഇടിച്ച് പിഴിഞ്ഞ് അതിന്റെ നീരെടുത്ത് കഞ്ഞിയുടെ അകത്തിട്ട് വേവിച്ച് ആണത് കുടിക്കണം.
ആ, ഇടിച്ച് പിഴിയുമല്ലേ?
ജീരകമൊക്കെ ഇട്ട് കഴിക്കും. ഇടിച്ച് പിഴിയണമെന്നില്ല, പിഴിഞ്ഞ് നല്ല നീരെടുത്ത് കഴിഞ്ഞാൽ കിട്ടും.
ആണല്ലേ?
അപ്പൊ അങ്ങനെ ചെയ്താൽ നമ്മള് നാട്ടിൽ ഈ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു അറിവ് മാത്രമേ എനിക്കുള്ളൂ. അല്ല, ഞാനൊരു വൈദ്യനൊന്നും അല്ല. അതും കൂടി മനസ്സിലാക്കണം. മരുന്ന് കഞ്ഞി കഴിക്കുമ്പോ മത്സ്യമാംസാദികൾ വർജിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോഴേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും ഈ മാസം ഒരു 10 ദിവസമെങ്കിലും കർക്കിടക കഞ്ഞി, അതായത് ഔഷധ കഞ്ഞി കുടിക്കുക. നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ഇത് ഏറ്റവും ഉത്തമമാണ്.
ഇതൊരു ശീലമാക്കണം അല്ലേ?
ആ.